ഭാര്യയ്ക്കായുള്ള ജോജോയുടെ കാത്തിരിപ്പ് വെറുതെയായി. ഉരുൾപൊട്ടൽ കവർന്നെടുത്ത നീതുവിന്റെ ചേതനയറ്റ ശരീരം ചാലിയാറിൽ നിന്ന് ഇന്നലെ കണ്ടെടുത്തു. അഞ്ചു ദിവസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് മൃതദേഹം കിട്ടിയത്. അമ്മയെ കണ്ട് കൊതി തീരാത്ത ആറു വയസ്സുകാരൻ മകൻ പാപ്പിയെ ചേർത്ത് പിടിച്ച് കരയാൻ പോലുമാകാതെ ഭർത്താവ് ജോജോയും. മാതാപിതാക്കളെയും ഏകമകനെയും ഉരുൾപൊട്ടൽ വിഴുങ്ങാതെ ശേഷിപ്പിച്ചെങ്കിലും ഭാര്യ നീതുവിനെ മരണക്കയത്തിൽ നിന്ന് രക്ഷിക്കാനായില്ല ജോജോയ്ക്ക്. ജോജോ എന്ന ബ്ലോഗറുടെ ബ്ലോഗുകളിൽ എന്നും നിറഞ്ഞു നിന്നത് വയനാടെന്ന സുന്ദര ലോകത്തിന്റെ സൗന്ദര്യമായിരുന്നു. തന്റെ ചൂരൽമലയെക്കുറിച്ച് ജോജോ ഒരിക്കൽ കുറിച്ചത് ദൈവത്തിന്റെ സ്വന്തം നാട് chooralmala എന്നാണ്. ചൂരൽമലയ്ക്കൊപ്പം തന്റെ ജീവിതത്തിലുള്ള സൗന്ദര്യവും സ്നേഹവും സന്തോഷവും നിറച്ച നീതുവിനെ ജോജോയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചു കൊണ്ടുപോയതും അതേ chooralmala തന്നെ. ഇനി ചൂരൽമലയുടെ സൗന്ദര്യം പഴയതുപോലെ തിരിച്ചു വരില്ല. അതുപോലെ ജോജോയുടെ ജീവിതത്തിൽ സൗന്ദര്യമായിരുന്ന നീതുവും. അന്നത്തെ ദിവസം നീതുവിന്റെ സഹപ്രവർത്തകർ ഓർമ്മിക്കുന്നത് ഇങ്ങനെയാണ്. പുലർച്ചെ meppadi അരപ്പറ്റ വിംസ് ആശുപത്രിയിലേക്ക് ഒരു ഫോൺ കോൾ വന്നു. ഡോക്ടർമാരെ ബുക്ക് ചെയ്യാനായി എന്നും രോഗികൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കാറുണ്ടായിരുന്ന റിസപ്ഷനിസ്റ്റ് നീതുവായിരുന്നു മറുതലയ്ക്കൽ. വിറച്ച് വിറച്ച് വാക്കുകൾ മുറിഞ്ഞു പോകുന്നതിനിടയിൽ നീതു ഇങ്ങനെ പറഞ്ഞൊപ്പിച്ചു: ആരെങ്കിലും ഞങ്ങളെ വന്നൊന്ന് രക്ഷിക്കുവോ? വീട് മുഴുവൻ ചെളിവെള്ളം കയറി. എവിടെയോ ഉരുൾ പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഫോണെടുത്ത രാത്രി ഷിഫ്റ്റിലെ ജോലിക്കാരന് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. ഓക്കെ ഓക്കെ എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. വീണ്ടും നീതു വിളിച്ചു. ഇത്തവണ ഫോൺ എടുത്തത് ഡ്യൂട്ടി മാനേജറാണ്. വീണ്ടും ഉരുൾ പൊട്ടിയെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ പോലും പറ്റുന്നില്ല. എല്ലാവരും ഇപ്പോൾ ഒലിച്ചു പോകും, നീതു വിറയലോടെ പറഞ്ഞൊപ്പിച്ചു. പിന്നീട് ആശുപത്രിയിൽ നിന്ന് നീതുവിനെ തിരിച്ചു വിളിച്ചു. അപ്പോഴേക്കും പുഴ ഗതി മാറി ഒഴുകി വീടിന് ചുറ്റും വെള്ളം കയറിയിരുന്നു. ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള സ്ഥലത്താണ് വീടുള്ളതെന്നും അവിടെ നിന്ന് മാറാൻ അതിലും സുരക്ഷിതമായൊരു സ്ഥലമില്ലെന്നും സഹപ്രവർത്തകരോട് നീതു പറയുകയും ചെയ്തിരുന്നു. ചൂരൽമലയിലെ ഹൈസ്കൂൾ റോഡിലെ വീട്ടിൽ നിന്ന് രാത്രി നീതു ഫോൺ ചെയ്യുമ്പോൾ നീതുവിനെ പോലെ പേടിച്ചുരണ്ട അവസ്ഥയിൽ തന്നെയായിരുന്നു അച്ഛനും അമ്മയും. നീതുവിന്റെ ഭർത്താവ് ജോജോ വി ജോസഫും അഞ്ചു വയസ്സുള്ള മകനുമുണ്ടായിരുന്നു. രക്ഷാപ്രവർത്തകർ എത്തുമ്പോൾ വീടിന് മുന്നിൽ ഉരുൾപൊട്ടി വന്ന കാറും മറ്റു വാഹനങ്ങളും നീക്കിക്കൊണ്ടുവന്ന ചെളി നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പുഴയ്ക്ക് മുകളിലൂടെയുള്ള പാലവും തകർന്നിട്ടുണ്ടായിരുന്നു. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെ വന്ന വാതിൽ എങ്ങനെയൊക്കെയോ തള്ളി തുറന്ന് എല്ലാവരെയും രക്ഷിച്ചു. എന്നാൽ അതിനിടയിൽ വെള്ളത്തിന്റെ കുത്തൊഴുക്കിനൊപ്പം വീടിന്റെ കുറച്ചു ഭാഗവും ഒലിച്ചുപോയി. ആ ഒഴുക്കിൽ നീതുവും അകപ്പെട്ടു. എല്ലാവരെയും രക്ഷിച്ചു കഴിഞ്ഞപ്പോഴാണ് നീതു അക്കൂട്ടത്തിലില്ലെന്ന് ജോജോയ്ക്ക് മനസ്സിലായത്.
മകനെ ചേർത്ത് പിടിച്ച് വിറങ്ങലിച്ചു നിന്ന ജോജോയുടെ ഉള്ളിൽ അപ്പോൾ ഒരു സങ്കടപ്പെയ്ത്ത് തുടങ്ങിയിരുന്നു. മകനെയും മാതാപിതാക്കളെയും ക്യാമ്പിലെത്തിച്ച ശേഷം ജോജോ നീതുവിനെ അന്വേഷിച്ച് ആദ്യം ഓടിയത് meppadi ഹെൽത്ത് സെന്ററിലാണ്. ഓരോ മൃതദേഹവും മൂടിയ വെള്ളത്തുണികൾ പൊക്കി നോക്കിയപ്പോഴെല്ലാം അതിലൊന്നും തന്റെ ഭാര്യയുടെ മുഖം ഉണ്ടാകരുതേ എന്ന് ജോജോ പ്രാർത്ഥിച്ചു. ഇനി മണ്ണിലെങ്ങാനും പുതഞ്ഞു നിൽക്കുന്നുണ്ടോ എന്നറിയാൻ chooralmala യിലെ രക്ഷാപ്രവർത്തകർക്കൊപ്പം ജോജോയും ചേർന്നു. വീട് നിന്നിരുന്ന ഏകദേശ സ്ഥലം കണ്ടെത്തി അവിടെയുള്ള മണ്ണും ചെളിയും മരത്തടികളും നീക്കി. പക്ഷേ നീതുവിനെ പുറത്തെടുക്കാൻ സാധിച്ചിരുന്നില്ല. മിസ്സിംഗ് കേസുകളുടെ പട്ടികയിൽ നീതുവിന്റെ ചിരിക്കുന്ന മുഖം കാണുമ്പോൾ കാണാമറയത്ത് അവളുണ്ടാകണേയെന്ന പ്രാർത്ഥന ജോജോയ്ക്കുണ്ടായിരുന്നു. അതിനിടയ്ക്കാണ് ഇന്നലെ മൃതദേഹം കണ്ടെത്തിയത്.